മരണവീടുകളിൽ പോലും നർമ്മം അന്വേഷിക്കുന്ന ചിലരുണ്ട്. ഇന്നലെ അത്തരമൊരു സംഭവമാണ് ഉണ്ടായത്. chhattisghra ഇലെ ജയിലിന് മുന്നിൽ കന്യാസ്ത്രീകളുടെ മോചനവും കാത്ത് കേരളത്തിൽ നിന്നുള്ള എം പിമാരും എം എൽ എമാരും കന്യാസ്ത്രീകളുടെ ബന്ധുക്കളും ബി ജെ പിയുടെ നേതാക്കളും എല്ലാവരും വെവ്വേറെ കൂട്ടമായി നിരന്നു നിൽക്കുകയാണ്. അതിനിടയിലാണ് Angamaly M L A Roji M ജോണിനെ കണ്ട് ഇതിലൊരു കന്യാസ്ത്രീയുടെ സഹോദരൻ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞത്. കഴിഞ്ഞ ഏഴു ദിവസമായി ഊണും ഉറക്കവുമില്ലാതെ എൻ്റെ കൂടെ ഇവിടെ നിന്നിരുന്ന റോജി ഞങ്ങളുടെ എം എൽ എ അല്ല, സഹോദരനാണെന്ന് പറഞ്ഞായിരുന്നു ആ വിലാപം. അപ്പോഴാണ് ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയായ അനൂപ് അനൂപ് ആന്റണി അദ്ദേഹം ആ വഴിക്ക് വന്നത്. കുറച്ചു നേരം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി കന്യാസ്ത്രീയുടെ സഹോദരൻ്റെ വിലാപമൊക്കെ കണ്ടു. അയാൾ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആരാ? കന്യാസ്ത്രീയുടെ സഹോദരൻ. ചക്കരയ്ക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിലും എനിക്ക് ചക്കര ഇഷ്ടമാണെന്ന് പണ്ട് ഈച്ച പറഞ്ഞത് അനൂപ് ഓർത്തു. ക്ഷമ നശിച്ച അനൂപ് ആന്റണി അച്ചായ എന്ന് വിളിച്ച് കന്യാസ്ത്രീയുടെ സഹോദരനെ വട്ടം കയറി അങ്ങ് പിടിച്ചു. ഒടുവിൽ മുഖത്തൊരു ഉമ്മയും കൊടുത്തു. ഞാനും പ്രധാനപ്പെട്ട ഒരാളാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്കറിയാം. ഒറ്റ ശ്വാസത്തിൽ പറയാവുന്നിടത്തോളം കാര്യങ്ങൾ പറഞ്ഞു. രണ്ടായിരം കിലോമീറ്ററാണ് ഇതിനു വേണ്ടി ഞാൻ സഞ്ചരിച്ചത്. എന്നിട്ടും താൻ എന്നെ കെട്ടിപ്പിടിക്കാതെ റോജിയെയാണോ കെട്ടിപ്പിടിക്കുന്നത് എന്നായിരുന്നു ചോദിക്കാതെ ചോദിച്ച ചോദ്യം. കണ്ടു നിൽക്കുന്നവന്മാരാരും എന്നെ പ്രൊമോട്ട് ചെയ്യല. സ്വയം പ്രൊമോഷനെ രക്ഷയുള്ളൂവെന്ന് അനൂപ് ആന്റണിക്ക് പണ്ടേ ബോധ്യമായതാ. അതുകൊണ്ട് ഇതും റീലാക്കി പ്രൊമോട്ട് ചെയ്തു. അതിന് ഒരു ധൈര്യവും ഉളുപ്പുമൊക്കെ വേണം. മുൻപ് ഒരു സിനിമയിൽ ജഗദീഷ് അവതരിപ്പിച്ച അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രത്തെയാണ് എല്ലാവർക്കും ഓർമ്മ വന്നത്. എന്താണ് വാസ്തവത്തിൽ chhattisghra ഇൽ സംഭവിച്ചത്? ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി ബി ജെ പി ഇങ്ങനെ കളം നിറഞ്ഞു നിൽക്കുകയാണ്. തൊള്ളായിരത്തി അറുപത്തേഴിൽ ബി ജെ പി ജനിക്കുന്നതിന് മുമ്പ് Congress സർക്കാർ നിർമ്മിച്ച നിയമമാണ് കന്യാസ്ത്രീകൾ ഇരുമ്പഴിക്കുള്ളിലാകാനുള്ള കാരണമെന്നാണ് ബി ജെ പി ഓർമ്മിപ്പിക്കുന്നത്. ശരിയാണ്, നിയമം അതാണെന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് തെരഞ്ഞെടുത്ത കാരണം ശരിയാണോ എന്നതാണ് ഇവിടുത്തെ വിഷയം. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്. വഴിയെ പോകുന്നവരുടെ മുഴുവൻ ആ നിയമങ്ങളെടുത്ത് പ്രയോഗിക്കാറുണ്ടോ? കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് പോലീസ്, മറിച്ച് ബജറംഗ് ദൾ പ്രവർത്തകരാണെന്നാണ് മറ്റൊരു വിഭാഗം. പോലീസിന് അവരുടെ വഴിയെ പോകേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ കേസിന് ആധാരമായിട്ടുള്ളത് കേട്ടുകേഴ്വി മാത്രമാണ്. കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിൽ കേസ് ചാർജ് ചെയ്യാനുള്ള ഒരു വകുപ്പും ഒരു രാജ്യത്തിന്റെയും നിയമസംഹിതയിലില്ല. തെറ്റ് ചെയ്യാത്ത നിരപരാധികളുടെ പുറത്ത് പ്രയോഗിക്കാനുള്ളതല്ല Congress ആയാലും ബി ജെ പി ആയാലും നിർമ്മിച്ച നിയമങ്ങൾ. അത് തെറ്റ് ചെയ്യുന്നവരുടെ പേരിൽ മാത്രം പ്രയോഗിക്കാനുള്ളതാണ്. ആരോപണങ്ങൾ പല രീതിയിൽ വരും. അതിലെ നന്മയും തിന്മയും തിരിച്ചറിയാനാണ് പോലീസിന് വേഷം കെട്ടി ശമ്പളവും കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത്.
എന്നിട്ട് ഇതൊന്നും അറിയാതെ പാവപ്പെട്ട കന്യാസ്ത്രീയുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിട്ട് ഞങ്ങൾ പോയി രക്ഷിച്ചുവെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ബി ജെ പിക്കാരാ, നിങ്ങളൊന്ന് ഓർക്കണം. യഥാർത്ഥത്തിൽ കേസ് പിൻവലിച്ച് കന്യാസ്ത്രീകളോടും പൊതുസമൂഹത്തോടും മാപ്പ് പറഞ്ഞ് കന്യാസ്ത്രീകളെ അവരുടെ ഇടുപ്പ് ഇരിപ്പിടത്തിൽ കൊണ്ടുവിടുകയായിരുന്നു സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെയാണ് ജോസ് കെ മാണി പറഞ്ഞത്. അതാണ് സത്യവും. ജോസിന്റെ ആദ്യ ദിവസത്തെ പ്രതികരണം അത് അതായിരുന്നു. കേരളത്തിന്റെ സ്ഥിതി ക്രിസ്ത്യൻ മിഷണറിമാർ വന്നില്ലായിരുന്നുവെങ്കിൽ ഇതിലും ഗതികെട്ടതാകുമായിരുന്നുവെന്ന് ഹിന്ദു മഹാസഭയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും നേതാക്കൾ ആലോചിക്കുന്നത് നല്ലതാ. ആയിരത്തി എഴുന്നൂറുകളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ സ്ഥാപിച്ച ആതുരാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് നിങ്ങളെ നിങ്ങളാക്കിയത്. ഏതെങ്കിലും ഒരു കന്യാസ്ത്രീയുടെയോ അല്ലെങ്കിൽ വൈദികന്റെയോ പാസ്റ്ററുടെയോ കരസ്പർശം നിങ്ങളുടെ പിൻതലമുറയിലെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. അന്ന് അവർ പ്രതിഫലം ഇച്ഛിക്കാതെ കാരുണ്യപ്രവർത്തികൾ ചെയ്തില്ലായിരുന്നുവെങ്കിൽ മലയാളി ഇന്ന് ഛത്തീസ്ഗഡിനേക്കാൾ മോശം അവസ്ഥയിലായിരുന്നേനെ. മഹാനായ അംബേദ്കർ ബുദ്ധമതത്തിൽ ചേർന്നപ്പോൾ ചിലർ ചോദിച്ചു, എന്തിനാണ് അങ്ങ് ഹിന്ദുമതം വിട്ട് ബുദ്ധമതത്തിൽ ചേർന്നതെന്ന്? അദ്ദേഹം പറഞ്ഞു, ഞാൻ മതത്തിലുണ്ടായിരുന്നവനല്ല. ഹിന്ദുമതത്തിലെ കണക്കനുസരിച്ച് ഞാൻ പഞ്ചമനാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇതും കഴിഞ്ഞ് ആർക്കും വേണ്ടാതെ കിടന്ന ഇനമാണ് പഞ്ചമർ എന്നറിയപ്പെടുന്ന ഞങ്ങളൊക്കെ. ഞാനിപ്പോഴാണ് ഒരു മതത്തിൽ ചേർന്നത്. അത് ബുദ്ധമതമാണ്. ഹിന്ദുത്വത്തിലെ ഈ ഉച്ചനീചത്വമാണ് ഹിന്ദുക്കളെ അവരവരുടെ വിശ്വാസം വിട്ട് മറ്റു വിശ്വാസങ്ങളിലേക്ക് ചേക്കേറുവാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ അയൽവക്കത്ത് വിശന്നു കരയുന്ന ഒരുവന് ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ട് നിങ്ങൾ ഇതുപോലത്തെ വർത്തമാനം പറഞ്ഞാൽ കേൾക്കാനൊരു സുഖമുണ്ടായിരുന്നു. സമൂഹത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നതല്ല നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾക്ക് കീജൈ വിളിക്കുവാനും നിങ്ങളെ ചോദ്യം ചെയ്യാതിരിക്കുവാനും വിദ്യാഭ്യാസമില്ലാത്ത തലമുറകളെ നിങ്ങൾക്കാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം നൽകുന്നതിനോട് നിങ്ങൾക്ക് തീർത്താൽ തീരാത്ത പകയാണ്. നിങ്ങൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ പോയി യോഗ പഠിപ്പിക്കാനാണെന്നും മറ്റുമുള്ള രീതിയിൽ മാനസാന്തരങ്ങൾ നടത്തി ഹിന്ദുമതത്തിലേക്ക് ആളെ കൂട്ടുന്നുണ്ടല്ലോ. എന്താണ് ഹിന്ദുമതം? ബ്രാഹ്മണരാണോ അതോ ക്ഷത്രിയരാണോ നായരാണോ മേനോനാണോ? മാനസാന്തരപ്പെട്ട് ഹിന്ദു വിശ്വാസത്തിലേക്ക് വരുന്ന ഇവർ ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? അത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങളുടെ ഒരു വിശ്വാസം മാത്രമാണ്, ഒരു മതമല്ല. ഒരു പ്രതിഫലവുമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ സേവനം നടത്തുന്ന കന്യാസ്ത്രീകളെയും വൈദികരെയും ആക്ഷേപിക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ പത്ത് ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ നിറഞ്ഞു കാണുന്നത്. ചിലർ വികാരം കൊണ്ട് മേശപ്പുറത്ത് അടിച്ചുവരെ സംസാരിക്കുന്നത് കേട്ടു. അവരോടൊക്കെ ഈ കന്യാസ്ത്രീകൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുവാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കുവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. നിങ്ങൾ വിശ്വഹിന്ദു എന്നല്ലേ അവകാശപ്പെടുന്നത്? വിശ്വബ്രാഹ്മണരെന്നല്ലല്ലോ. ആ നിലയ്ക്ക് മുഴുവൻ ഹിന്ദുക്കളെയും ചേർത്ത് പിടിക്കേണ്ടതില്ല. പഞ്ചമത്തിലുള്ളവരെ പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റേണ്ടതുണ്ടോ? എഴുത്തുകാരനായ കെ എസ് രതീഷാണ് സത്യസന്ധമായി ഒരു പോസ്റ്റ് പങ്കുവച്ചത്.
അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു, വീണപ്പോൾ ചേർത്ത് നിർത്തിയത് ലിഡ്വാന മേരി എന്ന കന്യാസ്ത്രീയാണെന്നാണ്. ആദ്യമായി ഒരു ചെരുപ്പും വസ്ത്രവും വാങ്ങി തന്നതും ആ മഹതിയാണ്. ഞാൻ ഇന്ന് മതവും മതഭ്രാന്തനും അല്ലാതെ നിൽക്കുന്നത് അതിന്റെ വെളിച്ചത്തിലാണ്. എന്റെ അമ്മ ഉറങ്ങാതെ ഇരുന്ന് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് chhattisghra ഇലെ പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടിയാണ്. ഓലക്കീറിന്റെ കീഴിൽ നിന്ന് എന്നെ സ്വന്തമായി നിലനിൽപ്പുള്ളവനാക്കി ഇവിടം വരെ എത്തിച്ചത് അവരുടെ സ്നേഹ പരിലാളനങ്ങളാണ്. എന്റെ ഹൃദയത്തിൽ വലിയൊരു ഭാരം കയറ്റിവെച്ചതുപോലെയാണ് കന്യാസ്ത്രീകളെ ജയിലിലേക്ക് അയച്ചപ്പോൾ തോന്നിയത്. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിന്റെ മിഷണറിമാരുടെ കേരളം എന്ന പുസ്തകം തീവ്ര ഹിന്ദുത്വം പറഞ്ഞു നടക്കുന്ന മുഴുവൻ പേരും വായിക്കണം. സാധിക്കുമെങ്കിൽ നിങ്ങളതെല്ലാവരെയും വായിക്കുവാൻ പ്രേരിപ്പിക്കണം. യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ്, മറ്റൊന്നിനുമല്ല. രേഖകൾ സഹിതമാണ് അദ്ദേഹം അത് മുഴുവൻ സമാഹരിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ മിഷണറിമാർ സമൂഹത്തിന് നൽകിയ ഒട്ടുമിക്ക സേവനങ്ങളെപ്പറ്റിയും അതിൽ പറയുന്നുണ്ട്. വി ടി ഭട്ടതിരിപ്പാടെന്ന് പറയുന്ന ബ്രാഹ്മണ സമൂഹത്തിലെ നവോത്ഥാന നായകൻ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ള ഒരു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പുസ്തകം എഴുതി വിവാദമാവുകയും ബ്രാഹ്മണ സ്ത്രീകൾ അടുക്കള വിട്ട് പുറത്തു വരണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്ത മഹാനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. പൂജാതി കർമ്മങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വലിയ അറിവും നിഷ്ഠയുമുണ്ടായിരുന്നു. ഒരു ദിവസം പൂജ കഴിഞ്ഞ് അമ്പലത്തിന്റെ അരികിലുള്ള ആൽത്തറയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് കുറച്ച് കണക്ക് പറഞ്ഞു തരാമോ എന്ന്. അദ്ദേഹം നാലു വശത്തേക്ക് നോക്കി ആലോചിച്ച് മറ്റാരെങ്കിലും ഇത് കേൾക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കണക്കെന്നല്ല അക്ഷരങ്ങൾ പോലും അറിയില്ല. എന്നെ കുട്ടി എഴുതാനും വായിക്കാനും പഠിപ്പിക്കുമോ? അങ്ങനെ പഠിച്ചെടുത്ത അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് അദ്ദേഹം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പുസ്തകമടക്കം ആത്മകഥ വരെ എഴുതിയത്. അന്ന് ബ്രാഹ്മണർക്കെല്ലാം വലിയ അറിവാണെന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. എന്നാൽ കേവലം പോയിന്റ് രണ്ട് ശതമാനം മാത്രമായിരുന്നു അന്നത്തെ സാക്ഷരതാ നിരക്ക്. ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ അത് നൂറ് ശതമാനമാണെന്ന് പറയുമ്പോൾ അതിനടിത്തറ പാകിയ ക്രൈസ്തവ സമൂഹത്തിനാണ് കയ്യടി കൊടുക്കേണ്ടത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഹിന്ദു മഹാസഭയുടെയും നേതാക്കന്മാർ ചാനലുകളിൽ വന്നിരുന്ന് ഘോരഘോരം ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വിദ്യാഭ്യാസം നൽകിയതിന്റെ പിറകിൽ ഇതേ ക്രൈസ്തവ സമൂഹത്തിന്റെ കരുതലും കൈകളും ഉണ്ടായിരുന്നുവെന്ന് ഓർമ്മിക്കുന്നത് നല്ലതാ. പൂർവികരായ ക്രൈസ്തവ മിഷണറിമാർ കേരളത്തിന് വിദ്യാഭ്യാസം നൽകിയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കൊക്കെ നെഞ്ചുവിരിച്ചു നിന്ന് ഇതെല്ലാം പറയുവാനുള്ള അവസരമുണ്ടായത്. നന്ദികേട് കാണിക്കരുത്. കന്യാസ്ത്രീകൾ ഒരു മനുഷ്യക്കടത്തും നടത്തിയിട്ടില്ല. ആ ഉത്തമ വിശ്വാസം രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നതുകൊണ്ടും അദ്ദേഹം തീവ്ര ഹിന്ദുത്വത്തിന്റെ പ്രചാരകന അല്ലാത്തതുകൊണ്ടും തറ രാഷ്ട്രീയ കളി അറിയില്ലാത്തതുകൊണ്ടും അദ്ദേഹം പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് നിജസ്ഥിതി ബോധ്യപ്പെടുത്തി. കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കാൻ മുന്നിൽ നിന്നു. മിസ്റ്റർ rajeev chandrashekar, നിങ്ങളുടെ ചുമതല ഇവിടെ അവസാനിക്കുന്നില്ല. ജോസ് കെ മാണി ആദ്യം ആവശ്യപ്പെട്ടതുപോലെ, സഭ ഇപ്പോൾ ആവശ്യപ്പെടുന്നതുപോലെ അവരുടെ പേരിൽ ചാർജ് ചെയ്തിരിക്കുന്ന കേസ് നിരുപാധികം പിൻവലിച്ച് അവരെ സമാധാനമായിട്ട് ജീവിക്കുവാൻ അവസരമുണ്ടാക്കണം. അല്ലാതെ ആഴ്ചയിൽ ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടുവാനും കോടതി വരാന്തകൾ നിരങ്ങാനും അവസരമുണ്ടാക്കരുത്.
നിങ്ങളുടെ ഇടതും വലതും നിൽക്കുന്നവന്മാർ കള്ളത്തരത്തിന്റെ ഇരുട്ടു കുത്തികളാണെങ്കിലും നിങ്ങളൊരു മാന്യനാണെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണിത് പറയുന്നത്. ഇന്നത്തെ കുതിരപ്പവൻ രാജീവ് ചന്ദ്രശേഖരനിരിക്കട്ടെ.